നിങ്ങൾ അറിഞ്ഞായിരുന്നു കേട്ടോ, ഇന്ന് നമ്മുടെ നന്ദുവിന്റെ കളർ ബസ്സിൽ നമ്മുടെ പാക്കേജും കൊണ്ട് ട്രിപ്പ് പോകാൻ പോകും. ട്രിപ്പ് എടുക്കുന്നതിന് വേണ്ടി സ്കൂളിലെത്തിയപ്പോഴേ നമ്മുടെ വണ്ടി കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പെരുമ്പഴുതൂരിലെ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് നമ്മൾ ഇന്ന് ട്രിപ്പ് എടുക്കുന്നതിന് വേണ്ടി വന്നിരിക്കുന്നത്. കളർഫുൾ ആയിട്ട് വണ്ടി കണ്ടപ്പോഴേ പിള്ളേർ മൊത്തം അങ്ങ് ഓണായി. ക്ലാസ്സിലിരുന്ന പിള്ളേർ പോലും വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ വെളിയിലിറങ്ങി നോക്കുന്നുണ്ടായിരുന്നു. ട്രിപ്പിന് പോകുന്ന പിള്ളേരെ മാത്രമല്ല, ഈ സ്കൂളിലെ എല്ലാ പിള്ളേരും നമ്മൾ വോക്കലിട്ടങ്ങ് തുള്ളിപ്പിച്ച്. അങ്ങനെ ഒരു രണ്ട് പാട്ടിയിട്ട് പിള്ളേരെ തുള്ളിപ്പിച്ചതിന് ശേഷം നമ്മൾ വോക്കലങ്ങ് ഓഫ് ചെയ്തു. പിന്നീട് അങ്ങോട്ട് കുറേ നേരം എക്സിബിഷൻ ടൈം ആയിരുന്നു. സ്കൂളിലെ മുഴുവൻ പിള്ളേരും വന്ന് വണ്ടിയുടെ ഡിക്കി ഉൾപ്പെടെ മൊത്തം ചുറ്റിക്കറങ്ങി അങ്ങ് കണ്ടു. അതിനിടെ കുറച്ച് പയ്യന്മാർ വന്നിട്ട് ചേട്ടാ ചേട്ടൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ട് സൂപ്പറാണെന്ന് പറഞ്ഞപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. അതിനിടയ്ക്ക് ഒരു പയ്യൻ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് നിന്ന് എന്തൊക്കെയോ കയ്യിൽ കുത്തിക്കുറിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ചേട്ടനെ കാണാനില്ലെന്ന് സത്യം മനസ്സിലായത്. അങ്ങനെ ചേട്ടൻ നോക്കിയപ്പോൾ ചേട്ടൻ ഹെലിക്കാൻ പറത്തി കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിള്ളേരെല്ലാം വണ്ടി കയറിയപ്പോൾ അവിടെ കൂടി നിന്ന പിള്ളേരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കൽ കൂടെ വോക്കലിട്ട് കൊടുത്തു. അങ്ങനെ നന്ദുവിന്റെ കളർ ബസ്സിൽ മോഗ്ര ടൂർ പ്ലാൻസിന്റെ പാക്കേജുമായിട്ട് നമ്മൾ രണ്ട് ദിവസത്തെ മൈസൂർ ഊട്ടി ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പതിവ് പോലെ തന്നെ ഡീസൽ അടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയപ്പോൾ നമ്മൾ വണ്ടിക്കകത്ത് ലേസ് വിതരണം തുടങ്ങി. എന്നത്തെ പോലെ ഇന്നും പച്ച ലേസിന്റെ ആവശ്യക്കാർ ഒരുപാടായിരുന്നു. അങ്ങനെ നമ്മുടെ പിള്ളേർക്ക് സ്നാക്സും കൊടുത്ത് നമ്മൾ നേരെ വണ്ടി എടുത്ത് നേരെ മൈസൂർക്ക് പോവുക. പതിവ് പോലെ തന്നെ ചെറുക്കന്റെ ഹോട്ട് സീറ്റിൽ ശരത് തന്നെ ഇരുന്ന് വണ്ടി പറപ്പിക്കുന്നുണ്ട്. തമിഴ്നാട് വഴി പോകുമ്പോഴുള്ള പ്രശ്നം ഇതാണ്, മുക്കിന് മുക്കിന് ടോൾ ഗേറ്റുകൾ ഇങ്ങനെ തുറന്നു വെച്ചിരിക്കും. ടോളുകളിൽ തമിഴ്നാട് ആർ ടിയും നമ്മുടെ വണ്ടികളും നോക്കി ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ കാവൽ കിണറെത്തിയപ്പോൾ ആഡ് ബ്ലൂ ഫില്ല് ചെയ്യാനും പിള്ളേർക്ക് ചായ കുടിക്കാനും വേണ്ടിയിട്ട് നമ്മൾ പമ്പിൽ വണ്ടി നിർത്തി. അപ്പോഴാണ് നമ്മുടെ പുതിയ വണ്ടികളിൽ ബെല്ലിടിക്ക് ചെയ്യുന്നതിന്റെ ബെനിഫിറ്റ് കണ്ണിൽ കണ്ടത്. പിള്ളേർ എത്ര ലഗേജ് കൊണ്ടുവന്നാലും ഈ ഡിക്കിക്കകത്ത് നമുക്കത് ഫില്ല് ചെയ്യാൻ പറ്റും. പിള്ളേർ ലഗേജ് ഫില്ല് ചെയ്യാൻ സമയം കൊണ്ട് നമ്മളെല്ലാവരും കൂടെ പോയി ഓരോ ചായയും വടയും അങ്ങ് ഉള്ളിലാക്കി. അങ്ങനെ ചായയുടെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടി എടുത്തപ്പോൾ പിള്ളേർ വീണ്ടും ഓണായി. തമിഴ്നാട് വഴി പോകുമ്പോൾ ടോളുകൾ ഒരുപാടുണ്ടെങ്കിലും വലിയ ഹൈവേ ആയതുകൊണ്ട് തന്നെ വണ്ടി പെട്ടെന്ന് ഓടിപ്പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഈ വഴി തന്നെ സ്ഥിരം പോകുന്നത്.